ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
കുട്ടികളിൽ പ്രകൃതി സ്നേഹവും ജൈവവൈവിധ്യങ്ങളെ കണ്ടറിയുന്നതിനുമായാണ് പായിപ്ര സർക്കാർ യുപി സ്കൂളിലെ പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിൽ 2 ദിവസത്തെ നേച്ചർ ക്യാമ്പ് സംഘടിപ്പിച്ചത്. വട്ടവട പാമ്പാടുംചോല നാഷണൽ പാർക്കിലാണ് ക്യാമ്പ് നടത്തിയത്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഗിരീഷ് എച്ച് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പ്രകൃതിയിൽ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ ഇതുപോലുള്ള മറ്റേ നമ്മൾ എന്താ പറയുക, വ്യത്യസ്തമായ പ്രകൃതിയുടെ ഓരോ വ്യത്യസ്തമായ സ്ഥലങ്ങളും വ്യത്യസ്തമായ അനുഭവങ്ങളും വ്യത്യസ്തമായ കാഴ്ചകളും എല്ലാം കണ്ട് അറിയുന്നതിനും തൊട്ടറിയുന്നതിനും നമ്മൾ കൂടുതൽ പ്രകൃതിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നതിനും പ്രകൃതിയെക്കുറിച്ച് പഠിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്.
ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് വി എ റഹീമ ബിവി അധ്യക്ഷത വഹിച്ചു. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ സജു വി.എസ്. ക്യാമ്പ് സന്ദേശം നൽകി. കുട്ടികൾക്കായി വീഡിയോ പ്രദർശനം, കാട്ടിലൂടെയുള്ള ട്രക്കിംഗ്, ബോധവൽക്കരണ ക്ലാസുകൾ, കലാപരിപാടികൾ എന്നിവയും ക്യാമ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. കാട്ടിലൂടെയുള്ള 6 കിലോമീറ്റർ ട്രക്കിങ്ങിൽ ചോലവനത്തിലെ ജൈവവൈവിധ്യങ്ങൾ, വിവിധ മൃഗങ്ങൾ, പക്ഷികൾ എന്നിവയെ നേരിട്ട് കാണാനും അവയെക്കുറിച്ച് പഠിക്കാനും കുട്ടികൾക്ക് അവസരം ലഭിച്ചു. Deputy range forest officer T A Shaji camp സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി ക്ലബ് കോർഡിനേറ്റർ നൌഫൽ കെ എം, മാതൃസംഗമം ചെയർപേഴ്സൺ ഷമീന ഷെഫീഖ്, അധ്യാപകരായ അജിത രാജ്, അജ്മി എബ്രഹാം, നിസാമോൾ കെ എ എന്നിവരാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്. പാമ്പാടുംചോല നാഷണൽ പാർക്കിലെ range officer Ananda Padmanabhan, section forest officer Jobimon P C, മറ്റ് പ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.